Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ പൊന്നുരുകും പൂക്കാലം, അധ്യായം ഒന്ന്. ആകാശച്ചെരുവിലെത്തിയ സൂര്യബിംബത്തിന് ചെന്തിയുടെ നിറമായിരുന്നു. കടൽ സൂര്യനെ നെഞ്ചിലേൽക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. തിരകളിൽ വീണു തുടങ്ങിയ ചുവപ്പ് രാശി തീരത്തോടടുത്തു തുടങ്ങി. കോഴിക്കോട്ടെ ഇരിങ്ങൽ ബീച്ചിൽ ഒരു പകൽ അസ്തമിക്കുകയാണ്. കടലിന് അഭിമുഖം കൈകൾ കെട്ടി നിന്ന അവളുടെ സുന്ദരമായ മുഖത്തും അരുണിമ പ്രതിഫലിച്ചു. അഞ്ജലി, മണൽപ്പരപ്പിലിരുന്ന ഉദയൻ വിളിച്ചു. അവൾ മെല്ലെ തിരിഞ്ഞ് അയാളെ നോക്കി. അവളുടെ വിടർന്ന കണ്ണുകളിലും ഭംഗിയുള്ള ചുണ്ടുകളിലും തെളിഞ്ഞു കണ്ടത് ഒരു ഫലിതം നുകർന്ന ചിരിയായിരുന്നു. നീ എന്താ ചിരിക്കുക? അയാൾ മൃദുവായി താടിയൊഴിഞ്ഞു. തമാശ കേട്ടാ പിന്നെ ചിരിക്കുകയല്ലേ വേണ്ടത്? ഇത് പറയാനാണോ ഉദയേട്ടൻ എന്നെ സർഗാലയത്തിൽ നിന്ന് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഇവിടെ ഇരിക്ക്. അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച അയാൾ അടുത്തിരുത്തി. ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്. എന്റെയും നിന്റെയും പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നമുക്കൊരു വിവാഹ ജീവിതം ഉണ്ടാവുമോ? അതിനൊരു അവസാനമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ചുമക്കുന്ന ഭാരം ഇറക്കി വെക്കാൻ മറ്റൊരു ചുമൽ നമുക്കില്ല. അതാ എന്റെയും നിന്റെയും വിധി. അയാൾക്ക് സമ സംസാരിക്കാൻ വേണ്ടി അവൾ മൗനം ഇട്ടുകൊടുത്തു. ഒന്നും രണ്ടുമല്ല, പത്തു വർഷത്തെ സ്നേഹബന്ധം. നീ മറ്റൊരു വിവാഹത്തിന് തയ്യാറാവില്ലെന്ന് എല്ലാവർക്കും അറിയാം. നീ ഇനിയും ഇത് നീട്ടിക്കൊണ്ട് പോയിട്ട് എന്തർത്ഥമാണുള്ളത്? എൻ്റെ കാര്യത്തിൽ ഉദയേട്ടൻ ടെൻഷനാവേണ്ട കാര്യമില്ല. പറച്ചിൽ കേട്ടാ തോന്നും എനിക്ക് ദിവസവും പ്രപ്പോസൽ വന്നുകൊണ്ടിരിക്കുകയാണെന്ന്, ഞാൻ ഉദയേട്ടന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന്. അവൾ ചിരിച്ചു. പക്ഷേ അയാളുടെ മുഖത്തെ പിരിമുറുക്കം അയഞ്ഞില്ല. നിനക്കൊരു പ്രപ്പോസലുമായി ആരും ആ വീട്ടിലേക്ക് വരില്ല. അതെനിക്കൊരാശ്വാസമാണ്. പക്ഷേ നമ്മുടെ വിവാഹത്തെപ്പറ്റി ഞാൻ ഇന്നോളം ചിന്തിച്ചിട്ടില്ല. അച്ഛൻ കിടപ്പിലായ ശേഷം കുടുംബം താങ്ങി പിടിച്ചുകൊണ്ട് പോകുന്നത് ഞാനാ. അപ്പു ബിടെക് രണ്ടാം വർഷമായി. അവൻ്റെ പഠിപ്പ് കഴിയുന്നതുവരെ എൻ്റെ മനസ്സിൽ സ്വാർത്ഥമായ ഒരു ചിന്ത പോലും ഉണ്ടാവില്ല. അയാൾ ശിരസൽപ്പമൊന്നുയർത്തി നെഞ്ചിലേക്ക് തണുത്ത കാറ്റെന്നോളം ഇരുന്നു. ഇനിയൊരു സത്യം കൂടി പറയട്ടെ. നമ്മൾ ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാവില്ലെന്ന് നാലഞ്ച് വർഷം മുമ്പേ ഞാൻ തിരിച്ചറിഞ്ഞതാ. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഉദയേട്ടൻ എന്നെ കാണാൻ വന്നപ്പോൾ ഒരു ക്ഷണക്കത്ത് കയ്യിൽ കരുതിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതിയത്. അയാൾ പ്രയാസപ്പെട്ടൊന്ന് ചിരിച്ചു. നല്ല തമാശ. അല്ല, സത്യം. ഉദയേട്ടൻ ഊട്ടിയിലേക്ക് പോയിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. ഫോൺ കോളുകൾ കുറഞ്ഞു വന്നു. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ വിളിച്ചാലായി. എനിക്കറിയാമായിരുന്നു നമുക്കിടയിൽ അതിർവരമ്പുകൾ വീണു തുടങ്ങിയെന്ന്. പ്രണയമെന്നത് പ്രായത്തിൻ്റെ ചാബല്യം മാത്രമാണെന്നും.
എൻ്റെ ജോലി ഭാരത്തെപ്പറ്റി അഞ്ജലിക്ക് അറിഞ്ഞ അറിയില്ലാഞ്ഞിട്ടാണ്. എസ്റ്റേറ്റ് കാര്യങ്ങളിലെല്ലാം ലാലിച്ചൻ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എസ്റ്റേറ്റ് മാനേജർ എന്ന നിലയ്ക്കല്ല, ഒരു സഹോദരനെ പോലെയാണ് ലാലിച്ചൻ എന്നെ കാണുന്നത്. ലാലിച്ചൻ ഇപ്പോൾ ഊട്ടിയിലേക്ക് വരാറൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച ലാലിച്ചനും സെലീന മാഡവും കൂനൂര് വന്നു. സംസാരത്തിനിടയിലാണ് എൻ്റെ വിവാഹകാര്യം പൊന്തി വന്നത്. അവരതിൽ പിടിമുറുക്കി. ഞാനിപ്പോൾ നിന്റെ മുന്നിലിരിക്കാനുള്ള കാരണം അതാ. അയാൾ മനസ്സ് തുറന്നു. ബിസിനസിൻ്റെ പേരിൽ ബാങ്കിൽ കിടപ്പാടം പണയപ്പെടുത്തി അമ്പത് ലക്ഷം രൂപയുടെ ബാധ്യതയിലാണ് ഉദിയേട്ടൻ നിൽക്കുന്നത്. അത് നേരത്ത് വേണമെങ്കിലും ജപ്തി ഉണ്ടാവുമെന്നും ഉദിയേട്ടൻ പറയുന്നു. ഉദിയേട്ടന് താഴെ രണ്ട് അനിയത്തിമാർ കൂടിയുണ്ട്. ഈ പറയുന്ന ലാലിച്ചന് ഉദിയേട്ടനെ സഹായിക്കാൻ പറ്റുമോ? ഞാൻ അവരുടെ ഒരു ജീവനക്കാരൻ മാത്രമല്ലേ? അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരനോട് ഒരു കുടുംബജീവിതമാവാൻ അങ്ങനെ പലരും പ്രേരിപ്പിക്കും. അവർക്കൊരു വാക്ക്, അതിൽ കവിഞ്ഞൊന്നുമില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങളോട് എതിരിടേണ്ടത് നമ്മളല്ലേ? എന്തിനും തൻ്റേതായ നിലപാടുകളിലും തീരുമാനങ്ങളിലും ഉള്ള പെണ്ണാണ് അവളെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. ഊട്ടിയിലെ ഏകാന്തമായ ജീവിതമാവാം ഞാനും അങ്ങനെ ചിന്തിച്ചു പോയി. വീട്ടിലേക്ക് വിളിക്കുമ്പോഴൊക്കെ അമ്മയും പറയും, നിന്റെ കഴുത്തിലൊരു താലി കെട്ടി കൂടെ കൊണ്ടുപോരാൻ. മൂന്ന് വയറിൻ്റെ കൂടെ ഒരു വയർ കൂടി, അത്രയേ അമ്മ കാണുന്നുള്ളൂ. അവൾ അയാളുടെ നേരെ തിരിഞ്ഞു. പക്ഷെ എൻ്റെ അവസ്ഥ അങ്ങനെയാണോ? ഇപ്പോഴുള്ള ജോലി ഉപേക്ഷിച്ചാൽ അപ്പുവിൻ്റെ പഠിപ്പ് മുടങ്ങും. അനിത ചേച്ചിയുടെ പ്രയാസങ്ങൾ അറിയാലോ. സതീഷേട്ടൻ തറവാട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറാനുള്ള ആഗ്രഹത്തിലാ. അവരുടെ കല്യാണം നടക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപ ഒരു വർഷത്തിനുള്ളിൽ കൊടുക്കണമെന്നാ അച്ഛൻ വാക്കു പറഞ്ഞിരിക്കുന്നത്. പക്ഷെ വർഷം നാല് കഴിഞ്ഞു. മിച്ചം പിടിച്ച് അഞ്ച് ലക്ഷത്തിൻ്റെ ചിട്ടിയിൽ ഞാൻ ചേർന്നത് ആ കടം വീട്ടാനാ. അഞ്ജലി പറഞ്ഞു വരുന്നത്? എടുത്തുചാട്ടത്തിന് ഞാനില്ല. സർഗാലയിലെ ജീവൻ ജോലി കൊണ്ടാ ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അവൾ കടലിലേക്ക് മിഴിനട്ടും സൂര്യനും കടലിനും ഇടയിലെ അകലം നാല് വിരലകലം മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. പത്തു വർഷത്തെ നമ്മുടെ അടുപ്പം അത്ര തീവ്രമായ അനുഭവമൊന്നുമല്ല. ഒരു വിവാഹത്തിന് ഉദിയേട്ടൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു കഴിഞ്ഞെങ്കിൽ അതിൽ നിന്ന് പിന്നോട്ട് പോകണ്ട. ഉദയൻ പൂഴിമണ്ണിൽ കൈകുത്തി എഴുന്നേറ്റ് അവളുടെ നേരെ കൈനീട്ടിയെങ്കിലും ആ കരത്തിൽ പിടിക്കാതെ അഞ്ജലി എഴുന്നേറ്റു. മുന്നോട്ട് തന്നെ പോകാനാ എൻ്റെ ഉറച്ച തീരുമാനം. എൻ്റെ കൂടി ഞാൻ ആത്മാവ് കൊടുത്ത് സ്നേഹിച്ച പെണ്ണും ഉണ്ടാവും. പ്രകാശിക്കുന്ന അയാളുടെ കണ്ണുകളിലേക്ക് അവൾ നോക്കി. മാസം ഇരുപതിനായിരം രൂപ ശമ്പളത്തിൽ ആ എസ്റ്റേറ്റിൽ നിനക്ക് അക്കൗണ്ടൻ്റായി ജോലി കിട്ടിയാലോ? അയാൾ ചിരിയോടെ ചോദിച്ചു. എനിക്ക് ജോലി വേണമെന്ന് ഉദിയേട്ടനോട് ഞാൻ ആവശ്യപ്പെട്ടോ?
സെലീന മാഡം തന്നെയാ എന്നോടിത് പറഞ്ഞത്. ആയിരത്തോളം പേർ ജോലി ചെയ്യുന്ന സ്ഥാപനമാ അത്. എസ്റ്റേറ്റും ഫാക്ടറിയും അങ്ങനെ. അവിടെ അക്കൗണ്ടന്റ് വിഭാഗം കുത്തഴിഞ്ഞു കിടക്കുകയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് നിനക്ക് സെലീന മാഡത്തിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ കഴിയും. എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കുന്നത് മാഡമാണ്. ലാലിച്ചന് ദുബായിൽ ബിസിനസ്സുണ്ട്. അപ്പുവിൻ്റെയും പഠിത്തം കഴിഞ്ഞാൽ അവന് വിദേശത്ത് പോകാനും അവസരമുണ്ടാവും. സത്യമാണോ ഉദയേട്ടൻ പറയുന്നത്? നിന്നോട് ഞാൻ എന്തിന് കള്ളം പറയണം? നീ വന്ന് കാണാൻ പോകുന്നതല്ലേ. ലാലിച്ചനെയും സെലീന മാഡവും നല്ല മനസ്സുള്ളവരാ. പ്രണയവിവാഹമായിരുന്നു അവരുടേത്. എവിടെ പോയാലും ഒന്നിച്ചേ രണ്ടുപേരും പോകൂ. ഇതുപോലൊരു ദമ്പതികളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഉദയനൻ നടന്നു തുടങ്ങി. അയാൾക്കൊപ്പം അവളും നീങ്ങി. നിന്റെ ശമ്പളത്തിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ ആവശ്യപ്പെടില്ല. എൻ്റെ ബാധ്യതകൾ നീ ഏറ്റെടുക്കുകയും വേണ്ട. എല്ലാം ശരിയായ ശേഷം ഒരു ജീവിതം ആർക്കും ഉണ്ടാവില്ല. ഒഴുക്കിനൊപ്പം ജീവിച്ചു പോണം. നമ്മളെപ്പോലെ പ്രാരാബ്ധക്കാർക്ക് അതിനേ കഴിയൂ. റോഡിൽ കിടന്ന കാറിനടുത്തേക്ക് അവർ നടന്നെടുത്തു. അതൊരു പഴയ ഇന്നോവ കാറായിരുന്നു. ഇരുട്ടി തുടങ്ങി, ഞാൻ കൊണ്ടുവിടാം, കേറ്. അവൾ കാറിൽ കയറി. അത് കമ്പനി വണ്ടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇരിങ്ങൽ ബീച്ചിൽ നിന്ന് കാറിളകിപ്പോയി. ഞാൻ നിന്റെ വീട്ടിൽ പോയി അച്ഛനെ കണ്ട് സംസാരിച്ചിരുന്നു. അച്ഛന് സമ്മതമാ. അച്ഛൻ സമ്മതപ്രകാരം സതീഷിനെയും വിളിച്ച് സംസാരിച്ചു. എന്നോടൊന്ന് സംസാരിച്ചിട്ട് മതിയായിരുന്നു. എന്നെപ്പോലൊരു പ്രാരാബ്ധക്കാരൻ്റെ കൂടെ ജീവിക്കാൻ നിനക്ക് താല്പര്യക്കുറവുണ്ടോ? ഉദയേട്ടാ പ്ലീസ്. അയാൾ പിന്നെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഉദയേട്ടൻ വന്നത് ഇങ്ങനൊരു ആവശ്യമായിട്ടാണെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. പഠിക്കുന്ന കാലം മുതൽ തുടങ്ങിയ അടുപ്പമായിരുന്നു ഉദയേട്ടനുമായി. അനിത ചേച്ചിയുടെ സഹപാഠിയായിരുന്നു ഉദയേട്ടൻ. മണിയൂരിൽ തന്നെയായിരുന്നു ഉദയേട്ടൻ്റെയും വീട്. ഉദയേട്ടൻ്റെ വീടും അച്ഛൻ്റെ വില്ലേജ് ഓഫീസിലായിരുന്നു ജോലി. തരക്കേടില്ലാത്ത ജീവിത സാഹചര്യമായിരുന്നു അവരുടേത്. പിന്നീട് മണിയൂരിൽ നിന്ന് അവർ കൊയിലാണ്ടിയിലേക്ക് പോയി. അച്ഛൻ്റെ മരണത്തോടെ ജോലിയൊന്നുമാകാതെ വന്ന ഉദയേട്ടൻ തുടങ്ങിയ ബിസിനസ്സാണ് പൊട്ടിപ്പൊളിഞ്ഞത്. ആ കുടുംബത്തിൻ്റെ നടുവൊടിച്ചത്. ഊട്ടിയിൽ ഒരു എസ്റ്റേറ്റിൽ മാനേജറായിട്ട് ഉദയേട്ടന് നാട് വിടേണ്ടി വന്നു. ഉദയേട്ടൻ്റെ അനിയത്തിമാരെ കാണാറുണ്ട്. സുജ കൊയിലാണ്ടിയിലൊരു ഷോപ്പിൽ സെയിൽസ് ഗേളാണ്. പൂജ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഇത് കേട്ട് അനിത ചേച്ചി എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയമാണ് മനസ്സിലുള്ളത്. സ്ത്രീധന ബാക്കി ചോദിക്കാനല്ലെങ്കിലും ഇടയ്ക്കിടെ മോളെയും കൊണ്ട് വീട്ടിൽ വന്ന് നിൽക്കും. ദേഷ്യമൊക്കെ പെരുമാറ്റത്തിൽ തീർക്കുകയും ചെയ്യും. ശാപമൊക്കെ സ്വന്തം വിധിയോടാണ്. കാർ മണിയൂർ ടൗണിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കഷ്ടിച്ച് അൻപത് മീറ്റർ അകലെ പ്രകാശിച്ചു നിന്ന വൈദ്യുതി പോസ്റ്റിനടുത്ത് ചെന്ന് നിന്നു. ഞാൻ വീട്ടിലേക്ക് വരണോ? വേണ്ട. അവൾ ഡോർ തുറന്നു. ഞാൻ നാളെ തിരിച്ചു പോകും. ഒരു തീയതി കുറിച്ചിട്ട് വേണം എനിക്ക് പോകാൻ. അതിനുവേണ്ടി ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല.
മറുപടി പറയാതെ ഇരുട്ട് വീണ വഴിയിടയിലൂടെ അവൾ നടന്നു. ഒരാൾക്ക് നടന്നു പോകാനുള്ള വീതി മാത്രമേ ആ വഴിയിലുണ്ടായിരുന്നുള്ളൂ. ഇരുവശവും മതിലാണ്. നടപ്പാത ചെന്ന് അവസാനിച്ചത് വീടിൻ്റെ മുന്നിലായിരുന്നു. അച്ഛൻ വരാന്തയിലെ ചാരുകസേരയിൽ കിടക്കുന്നത് അവൾ കണ്ടു. ചെറിയ ഗേറ്റ് തുറന്ന് അകത്തു കടന്നപ്പോൾ മുറ്റത്തിട്ട കസേരയിൽ ഷർട്ടിടാതെ സതീശൻ ഇരിപ്പുണ്ട്. അഞ്ജലിക്ക് അമ്പരപ്പാണുണ്ടായത്. സതീശൻ ചേട്ടൻ വീട്ടിലേക്ക് വന്നിട്ട് രണ്ട് വർഷമെങ്കിലുമാവും. ഉദയൻ കൂടെ വന്നില്ലേ? സതീശൻ ചോദിച്ചു. ശങ്കിച്ച് അവൾ മൂളി. ഓട്ടം കഴിഞ്ഞ് ഞാനിന്ന് രാവിലെയാ വന്നത്. അപ്പോഴാ ഉദയൻ്റെ കോൾ വന്നത്. വൈകിട്ട് ഞങ്ങളിങ്ങ് പോന്നു. ഇതെന്തും അറിയാമെന്ന് ഓർത്തവൾ വരാന്തയിൽ കയറി. വിശറി കൊണ്ട് പതിയെ വീശിക്കൊണ്ടിരുന്ന അച്ഛനെ അവൾ നോക്കി. മകളെ കണ്ട് സുധാകരൻ തലയുയർത്തി. മോൾ അപ്പുനെ കണ്ടില്ലേ? അവൻ മണിയൂരിൽ നിന്നെ കാത്തു നിൽപ്പുണ്ട്. രണ്ട് ഗ്ലാസ്സിൽ കട്ടൻ ചായയുമായി അനിത പുറത്തേക്ക് വന്നു. അഞ്ജലിയെ നോക്കി അനിത ഭംഗിയായി ചിരിച്ചു. ചെന്ന് കുളിച്ച് ഡ്രസ്സ് മാറ്, ഞാൻ അപ്പുനെ വിളിച്ചു പറയാം. അവൾ അകത്തേക്ക് നടന്നു. വരാന്ത കൂടാതെ ചെറിയൊരു ഹാളും ഒരു മുറിയും അടുക്കളയും മാത്രമേ ആ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നിലെ ചായ്പ് മുറിയിലാണ് അപ്പു കിടക്കുന്നത്. അവൾ മുറിയിലേക്ക് കടന്നപ്പോൾ ചെറിയ കട്ടിലിൽ അനിതയുടെ മകൾ ഉറങ്ങിക്കിടപ്പുണ്ട്. മൂന്ന് വയസ്സ് പ്രായം വരും കുഞ്ഞിന്. അവൾ കുഞ്ഞിൻ്റെ അടുത്തിരുന്നു. ആകെ ഒരു മാറ്റം അഞ്ജലിക്ക് അനുഭവപ്പെട്ടു. അത്താഴ സമയത്താണ് സജീവമായ ചർച്ചയുണ്ടായത്. സുധാകരനും സതീശനും അപ്പുവും ഒന്നിച്ചാണിരുന്നത്. അനിതയും അഞ്ജലിയും ചോറും കറികളും വിളമ്പി. പതിവിലും കവിഞ്ഞ വിഭവങ്ങളുണ്ടായിരുന്നു. ഉദയനെ സംബന്ധിച്ച് ചോദ്യങ്ങളൊന്നുമില്ല. ക്ഷേത്രത്തിൽ വച്ച് ലളിതമായി ചടങ്ങ് നടത്തിയാൽ മതിയെന്ന് അവൻ പറഞ്ഞത്. ഒരാഴ്ചയ്ക്കുള്ളിൽ വിവാഹം നടത്തണമെന്ന കണ്ടീഷനേ അവൻ വച്ചിട്ടുള്ളൂ. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഇടത് കൈവിരൽ കൊണ്ട് സതീശൻ മേശയുടെ തുമ്പ് ഉയർത്തിവെച്ചു. അതയാൾ എപ്പോഴും ചെയ്യുന്നതാണ്. എത്ര ചെലവ് കുറച്ച് നടത്തിയാലും ഒരാഴ്ച കൊണ്ട് എങ്ങനെയാ സതീശ ഒരു കല്യാണം നടത്തുന്നത്? സ്പൂണിൽ കഞ്ഞി കോരിയെടുത്ത് സുധാകരൻ ചോദിച്ചു. അതിനെന്തെങ്കിലും വഴി കണ്ടെത്താമെന്നേ. ഒരു പെണ്ണിനെ ഇറക്കി വിടുന്ന കാര്യമാ. തൻ്റെ അഭിപ്രായം ആരും അന്വേഷിക്കുന്നില്ലെന്ന് അർച്ചന ഓർത്തു. അല്ലെങ്കിൽ തന്നെ പ്രണയിക്കുന്നവരുടെ വിവാഹം നടത്തുന്നതിൽ എന്തഭിപ്രായം ആരായാനാണ്? ഉദയൻ ഇപ്പോൾ ഇങ്ങനൊരു മനസ്സ് വന്നത് ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. മണിയൂരിൽ ആർക്കാ അറിയാത്തത് ഇവർ തമ്മിലുള്ള അടുപ്പം? അവൻ അവൻ്റെ വഴിക്ക് പോയ ചീത്തപ്പേര് ഇവൾക്കല്ലേ? അനിത കൂട്ടിച്ചേർത്തു. അവന് കുറച്ച് കടബാധ്യതയുണ്ടെന്നേ ഉള്ളൂ. ഒരു ചീത്ത സ്വഭാവമില്ല. കാണാനും സുമുഖൻ. നല്ല സ്ത്രീധനം വാങ്ങി അവനൊരു പെണ്ണിനെ കെട്ടാം. കടബാധ്യത അതിലൂടെ വീട്ടാനും പറ്റും. നമ്മളൊട്ടും പിന്നോട്ട് പോകരുത്. കുറഞ്ഞത് ഇരുപത്തഞ്ച് പവൻ്റെ സ്വർണമെങ്കിലും കൊടുക്കണം. അഞ്ജലിക്ക് ചിരി വന്നു. സതീശൻ ചേട്ടൻ തമാശ പറയുകയാണോ? അവൾക്ക് ചോദിക്കാതിരിക്കാനായില്ല.
നീ എന്താടി അങ്ങനെ പറഞ്ഞത്? സതീശൻ അവളെ ചുഴിഞ്ഞു നോക്കി. അഞ്ചു ലക്ഷം രൂപ അനിത ചേച്ചിക്ക് തന്നു തീർക്കാൻ ഇനിയുമുണ്ട്. ആ പണം കിട്ടുമെന്ന പ്രതീക്ഷ എനിക്കന്നേ ഇല്ലായിരുന്നു. ഇവള് ഇവിടെ വന്ന് മുറുമുറുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പറഞ്ഞു വിട്ടിട്ടില്ല. ഒരു പെണ്ണെടുത്തു കഴിഞ്ഞാൽ കൊടുക്കലും വാങ്ങലും അവിടെ തീർന്നു. പതിനെട്ടാം വയസ്സിൽ വളയം പിടിച്ചതാ ഞാൻ. സ്ത്രീധന ബാക്കി അഞ്ചു ലക്ഷം രൂപ കൊണ്ട് ജീവിച്ചു കളയാമെന്ന ചിന്തയൊന്നും എനിക്കില്ല. അമ്പരപ്പാണ് അഞ്ജലിക്കുണ്ടായത്. ഈ കുടുംബത്തോട് സതീഷേട്ടനും പെട്ടെന്നൊരു സ്നേഹം പൊട്ടിമുളയ്ക്കാനുള്ള കാരണം എന്താണ്? ഇരുപത്തഞ്ച് പവന് അഞ്ചാറ് ലക്ഷമെങ്കിലും വേണ്ടിവരും. അത് ഞാൻ വായ്പയായി തരത്തിത്തരാം. മുതലും പലിശയും ചേർത്ത് മാസം തോറും നീ അടച്ചു തീർത്താൽ മതി. ഉദയൻ്റെ കമ്പനിയിൽ അക്കൗണ്ടൻ്റായി നിനക്ക് ജോലി വാങ്ങിത്തരാമെന്നല്ലേ പറഞ്ഞത്? പത്ത് കൊല്ലം കൊണ്ട് കടം തീർക്കാം. സതീശനത് പറഞ്ഞപ്പോൾ സുധാകരൻ്റെയും അപ്പുവിൻ്റെയും മുഖം വികസിച്ചു. വായ്പ കിട്ടുമെങ്കിൽ അത് നല്ലതല്ലേ കൊച്ചേച്ചി? അപ്പു അഞ്ജലിയെ നോക്കി. അത് ഞാൻ ഏറ്റു, സുധാകരൻ ഉറപ്പുകൊടുത്തു. സ്വർണത്തിൻ്റെ കാര്യമൊന്നും ഉദയേട്ടൻ പറഞ്ഞിട്ടില്ല, അവൾ തിരുത്താൻ ശ്രമിച്ചു. അതെന്ത് പറച്ചിൽ അഞ്ജലി? രണ്ട് പെൺകുട്ടികളുള്ള വീട്ടിലാണ് നീ കയറി ചെല്ലുന്നത്. അവൻ വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മളതൊരു അവസരമായി കാണാൻ പാടുണ്ടോ? അതിൻ്റെ അപമാനം നിനക്കാ. ആ കുട്ടികൾക്ക് നാളെ ആലോചന വരുമ്പോഴാ നിന്റെ തല കുനിയാൻ പോകുന്നത്. അല്ലെങ്കിൽ തന്നെ നീ എന്തിനാ അതോർത്ത് ഉത്കണ്ഠ കാട്ടുന്നത്? കയ്യിലിരുന്നപ്പോൾ പാഴായി പോകുന്ന മുതലൊന്നുമല്ല സ്വർണം. വേറെ നിവൃത്തിയില്ലാത്ത വന്നാൽ വിറ്റാലും പണം കിട്ടില്ലേ? എൻ്റെ കല്യാണത്തിന് അച്ഛൻ ഇരുപത്തഞ്ച് പവൻ പൊന്ന് തന്നതാ. നിന്റെ കല്യാണത്തിനും അത് വേണം, അനിത തീർത്തു പറഞ്ഞു. ഞാൻ എല്ലാ കാര്യങ്ങളും ഉദയേട്ടനോട് പറഞ്ഞതാ. അപ്പുവിൻ്റെ പഠിപ്പ് ഒന്നുമായിട്ടില്ല. പരസഹായം കൂടാതെ അച്ഛനെ കൊണ്ട് ഒന്നിനും കഴിയില്ല. ഞാൻ ഇവിടെ നിന്ന് പോയാൽ അപ്പുവിൻ്റെ പഠിപ്പും അച്ഛൻ്റെ കാര്യവും ആര് നോക്കും? സഹികെട്ട് അഞ്ജലി ചോദിച്ചു. ഞങ്ങളിവിടെ വന്ന് താമസിച്ചാൽ പോരെ? സതീശൻ ചേട്ടൻ ഓട്ടം പോയാൽ വരുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടാ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വീണ്ടും പോവും. നിന്റെ ആ പ്രശ്നത്തിന് പരിഹാരമായില്ലേ? അനിത ചിരിയോടെ അഞ്ജലിയുടെ ചുമലിൽ കൈവച്ചു. തൻ്റെ കാര്യത്തിൽ ഇത്രയും താല്പര്യമോ എന്നവൾ ഓർത്തു. കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല. ഇവളെയും കൊച്ചിനെയും ഒരു വാടക വീട്ടിൽ കൊണ്ടു നിർത്തി എന്ത് സമാധാനത്തിലാ ഞാൻ ഓട്ടത്തിന് പോകുന്നത്? ഞങ്ങൾ ഇങ്ങോട്ട് വന്നാൽ വീട്ടു ചെലവിന് നീ ഒന്നും അയച്ചു തരണ്ട. അപ്പുവിൻ്റെ പഠിപ്പിൻ്റെ കാര്യം ഏറ്റോണ്ടാ മതി. എന്തേ അമ്മാവാ? സതീശൻ സുധാകരനെ നോക്കി. അതൊരു നല്ല തീരുമാനം തന്നെ സതീശ, അയാൾ അനുകൂലിച്ചു. ഈ കൊച്ചു വീട്ടിൽ കണ്ണുവെച്ചാ ഞങ്ങൾ വരുന്നതൊക്കെ ചിന്തയാർക്കും വേണ്ട. അപ്പു ഒരു കര പറ്റാതെ ഇതാരും ഭാഗം വയ്ക്കാനും പോകുന്നില്ല. സതീശൻ പ്ലേറ്റിൽ കൈകുടഞ്ഞെഴുന്നേറ്റു. ഞാൻ ഈ കുടുംബത്തിൽ വന്നു കയറിയവനാ. നിങ്ങളുടെ ഏട്ടൻ്റെ സ്ഥാനത്താ എനിക്ക്.
ഈ കല്യാണം ആരും കുറ്റം പറയാതെ തന്നെ നമ്മൾ നടത്തും. സതീശൻ കൈ കഴുകാൻ പോയി. കൊച്ചേച്ചി എതിർപ്പൊന്നും പറയണ്ട. അപ്പുവിൻ്റെ സന്തോഷം കണ്ടപ്പോൾ അഞ്ജലിക്കൊന്നും പറയാനായില്ല. സുധാകരനും അപ്പുവും എഴുന്നേറ്റ് പോയപ്പോൾ അനിതയും അഞ്ജലിയും ഇരുന്നു. അനിത തന്നെയാണ് അവൾക്ക് ചോറ് വിളമ്പിയത്. നാളെ സതീശനേട്ടനോടും അപ്പുവിനോടും ഉദയൻ്റെ വീട് വരെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ചേച്ചി. നിന്റെ മാംഗല്യയോഗം പ്രതീക്ഷിക്കാതെ വന്നു, അങ്ങനെ കരുതിയാൽ മതി. അനിത ചിരിച്ചു. പ്രശ്നങ്ങളുടെ നടുവിൽ ഉദയേട്ടൻ. അതാർക്കാ ഇല്ലാത്തത്? നിനക്കവിടെ നല്ല ജോലി കിട്ടുമെന്ന ഒറ്റ പ്രതീക്ഷയിലാ സതീശേട്ടൻ ഇത്രയും ഉത്സാഹം കാണിക്കുന്നത്. അഞ്ജലി മൗനം പാലിച്ചു. സതീശൻ ചേട്ടൻ്റെ തറവാട്ടിൽ ജീവിച്ചു മടുത്തു. അച്ഛനും അമ്മയും മൂന്ന് ആൺമക്കളും പിന്നെ അവരുടെ ഭാര്യമാരും മക്കളും. നിന്ന് തിരിയാൻ സ്ഥലമില്ല. ആകെ രണ്ട് മുറി മാത്രമേ ഉള്ളൂ. അനിയന്മാരുടെ വിവാഹം കഴിഞ്ഞതോടെ രണ്ട് മുറിയും അവർക്ക് വിട്ടുകൊടുത്തു. ഞാനും അമ്മയും മോളും കിടക്കുന്നത് അടുക്കള ചായ്പിലാ. സതീശേട്ടൻ വന്നാൽ തല ചായ്ക്കുന്നത് കോലായിലാ. ഒരറ്റത്ത് അച്ഛനുമുണ്ട്. നിന്റെ കല്യാണം മാത്രമല്ല, എനിക്കും കുഞ്ഞിനും ഒരു രക്ഷപ്പെടാൻ കൂടിയാ സംഭവിക്കാൻ പോകുന്നത്. അഞ്ജലി ചോറിൽ കൈവിരൽ പരതിക്കിട്ടിരുന്നു. എൻ്റെ മാത്രമല്ല, പാവപ്പെട്ട പല വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇതൊക്കെ തന്നെയാ. ഉദയൻ്റെ ബാധ്യതകളൊന്നും നീ കാര്യമാക്കണ്ട മോളെ. എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമൊന്നും സംഭവിക്കാനും പോകുന്നില്ല. ഉദയൻ്റെ വാക്കുകൾ അഞ്ജലി ഓർത്തു. ഒഴുക്കിനൊപ്പം ഒഴുകുക. രാവിലെ അഞ്ജലി ഓഫീസിൽ പോകാനിറങ്ങിയപ്പോൾ സതീശനും അപ്പുവും ഉദയൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കൊയിലാണ്ടിയിൽ നമ്രത്ത് കരയിലായിരുന്നു ഉദയൻ്റെ വീട്. ഇരിങ്ങൽ സർഗാലയ ക്രാഫ്റ്റ് വില്ലേജിന് മുന്നിൽ അവൾ ബസ്സിറങ്ങി. കമാനം പോലുള്ള ഗേറ്റ് കടന്ന് അഞ്ജലി അകത്തേക്ക് പ്രവേശിച്ചു. ടാറിട്ട റോഡിനിരുവശത്തും പലതരം ചെടികളും പൂക്കളും ഒരു ഭാഗത്ത് വിശാലമായ വെള്ളക്കെട്ടാണ്. ഭംഗിയുള്ള കെട്ടിട സമുച്ചയങ്ങൾ. എല്ലാ കരകൗശല വസ്തുക്കളും ഒരു കുടക്കീഴിൽ. അതായിരുന്നു സർഗാലയ. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സർഗാലയയിലേക്ക് സന്ദർശകർ വരാറുണ്ട്. വടകരയിലും ഉള്ള പ്രദേശത്തുള്ള ആയിരക്കണക്കിന് ആളുകളാണ് മഹത്തായ ആ സ്ഥാപനം കൊണ്ട് ഉപജീവനം നടത്തുന്നത്. തിരക്കിട്ട ജോലിയിൽ മുഴുകുമ്പോഴും അഞ്ജലിയുടെ മനസ്സ് ശാന്തമായിരുന്നില്ല. ഒന്നര മണി കഴിഞ്ഞപ്പോൾ അഞ്ജലിയുടെ ഫോൺ റിംഗ് ചെയ്തു. അപ്പുവിൻ്റെ കോളായിരുന്നു. മോനെ അപ്പു. കൊച്ചേച്ചി, ഞങ്ങൾ കൊയിലാണ്ടിന്ന് തിരിച്ചു വരികയാ. ഉദിയേട്ടൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വരവ് പോക്ക് വേണ്ടെന്നാ തീരുമാനം. സ്വർണത്തിൻ്റെ കാര്യം സംസാരിച്ചോ? അഞ്ജലിക്ക് അറിയേണ്ടത് അതായിരുന്നു. ഉദിയേട്ടൻ്റെ ചെറിയച്ഛൻ അതേപ്പറ്റി ചോദിച്ചു. ഇരുപത്തഞ്ച് പവൻ തരാമെന്ന് സതീഷേട്ടൻ പറഞ്ഞ വാക്ക് അവരത് സമ്മതിക്കുകയും ചെയ്തു. അഞ്ജലിയുടെ കയ്യിലിരുന്ന പേന ടേബിളിൽ വീണു. കൊയിലാണ്ടിന്ന് വന്ന ഒരു ജ്യോത്സ്യനെ കണ്ട് വിവാഹ ദിവസം കുറിപ്പിച്ചു. അടുത്ത ഞായറാഴ്ച ഒൻപതര കഴിഞ്ഞാ മുഹൂർത്തം. നമ്മുടെ ക്ഷേത്രത്തിൽ വച്ചാ താലികെട്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ വന്നിട്ട് പറയാം. അഞ്ജലി ഫോൺ ടേബിളിൽ വച്ചു. ഇന്ന് ശനിയാഴ്ച. വിവാഹത്തിനിനി എട്ട് ദിവസങ്ങൾ മാത്രം. സതീഷേട്ടൻ എന്ത് വഴിയാ കണ്ടതെന്ന് ഇപ്പോഴും അറിയില്ല. ഒരു വീർപ്പുമുട്ടൽ അഞ്ജലിക്കുണ്ടായി. കോതമംഗലം കഴിഞ്ഞ് നെല്ലിമറ്റം ടൗണിലെത്തിയപ്പോൾ ഉദയൻ കാർ വലത്തോട്ട് തിരിച്ചു. ഇടറോഡിലേക്ക് കയറിയ കാർ പിന്നീട് ഓടിയത് തികച്ചും വിജനമായ പ്രൈവറ്റ് റോഡിലൂടെയായിരുന്നു. പൈനാപ്പിൾ തോട്ടത്തിന് നടുവിലൂടെയുള്ള ആ റോഡിൽ ഒരു മനുഷ്യജീവി പോലുമുണ്ടായിരുന്നില്ല. ചെറിയൊരു കയറ്റമിറങ്ങി ഇന്നോവ ചെന്നു നിന്നത് കൂറ്റൻ ഇരുമ്പ് ഗേറ്റിന് മുന്നിലായിരുന്നു. ഉയരമുള്ള കരിങ്കല്ല് കെട്ടിയ മതിൽ. വെങ്കല ഫലകത്തിൽ ഗ്രേസ് വില്ല എന്ന് ഇംഗ്ലീഷിൽ എഴുതി വച്ചിട്ടുണ്ട്. ലാലിച്ചൻ്റെ ബംഗ്ലാവായിരുന്നു അത്. ഒരു സെക്യൂരിറ്റിക്കാരൻ വന്നു നോക്കിയിട്ട് ഗേറ്റിൻ്റെ രണ്ട് പാളിയും ശക്തിയോടെ വലിച്ചു തുറന്നു. വിശാലമായ കോമ്പൗണ്ടിന് മുന്നിൽ കുറച്ചുള്ളിലായി വൃത്താകൃതിയിൽ പണികഴിപ്പിച്ച വെള്ളച്ചായമടിച്ച ചില്ലുമേട ദൃശ്യമായി. ഗാർഡന് നടുവിലെ ടൈൽ പതിച്ച വഴിയിലൂടെ സാവധാനം ഉദയൻ കാറോടിച്ചു. ഒരു ഭാഗത്ത് കാർപ്പറ്റ് ഗ്രാസ് പുതച്ച പുൽത്തകിടിയും വലിയ സ്വിമ്മിംഗ് പൂളുമാണ്. മറുഭാഗത്ത് റോസ് ഗാർഡൻ. വലതുവശത്തെ പോർച്ചിൽ വെള്ള നിറത്തിലുള്ള പഴയ ബെൻസ് കാറും ഒരു വില്ലീസ് ജീപ്പും കിടപ്പുണ്ട്. ബംഗ്ലാവിന് മുന്നിലെ പോർച്ചിൽ ലാലിച്ചൻ്റെ ഏറ്റവും പുതിയ B M W X six സീരീസിൽ പെട്ട ഒരു കോടിയോളം വിലയുള്ള കാർ വിശ്രമിക്കുന്നു. കാറിലിരിക്കുമ്പോൾ തന്നെ ഊഞ്ഞാലിൽ നാലഞ്ച് വയസ്സ് പ്രായമുള്ള ഓമനത്തമുള്ള ഒരാൺകുട്ടിക്കൊപ്പമിരുന്ന സെലീനയെ ഉദയൻ കണ്ടു. ഉദയൻ കാറിൽ നിന്നിറങ്ങിയപ്പോൾ നിറച്ചിരിയോടെ സെലീന എഴുന്നേറ്റു. നാൽപ്പത് വയസ്സ് പ്രായമുള്ള വെളുത്ത സുന്ദരിയായിരുന്നു സെലീന. മുപ്പതിൻ്റെ യൗവനം ആ ശരീരവടിവിൽ പ്രകടമാണ്. എങ്കിലും ഒരു ശോക ഛവി ആ കണ്ണുകളിലുണ്ടായിരുന്നു. ഉദയൻ ഊട്ടിയിലേക്കാണോ? അതെ മാഡം. ലാലിച്ചനില്ലേ? മുകളിലുണ്ട്, ഉദയൻ ചെല്ല്. ഉദയൻ ബംഗ്ലാവിലേക്ക് നടന്നപ്പോൾ സെലീന കുട്ടിയുടെ അടുത്തിരുന്നു. ഉദയൻ ഹാളിലേക്ക് പ്രവേശിച്ചു. ബംഗ്ലാവിൻ്റെ താഴത്തെ നിലയിലുള്ള മുക്കാൽ ഭാഗവും ഹാളായിരുന്നു. പഴക്കമുള്ള ഈട്ടിയിൽ പണിത ഫർണിച്ചറുകൾ. ഹാളിൻ്റെ മൂന്നാല് ഭാഗങ്ങളിലായി ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ചുമരിൽ കാട്ടുമൃഗങ്ങളുടെ കൊമ്പുകൾ. ഒരു ഡബിൾ ബാരൽ തോക്കും തൂക്കിയിട്ടിട്ടുണ്ട്. ശിക്കാരിയായ ഒരു സായിപ്പിൻ്റെ ബംഗ്ലാവിലേക്ക് കടന്നു ചെന്ന പ്രതീതി. ഇരുട്ടിൻ്റെ ഗന്ധം താഴേക്ക് വരുന്നുണ്ടായിരുന്നു. തടിയിൽ തീർത്ത വീതിയേറിയ സ്റ്റെയർകേസ് കയറി ഉദയൻ മുകളിലേക്ക് ഹാളിലേക്ക് ചെന്നു. അവിടെ ലാലിച്ചൻ ഇരിപ്പുണ്ടായിരുന്നു. ഉദയൻ ഭവ്യതയോടെ അടുത്തു ചെന്നു. മുണ്ടും വെള്ള ജുബയിലുമായിരുന്നു ലാലിച്ചൻ്റെ വേഷം.
നാൽപ്പത്തെട്ട് മതിക്കും ലാലിച്ചന്. കാഴ്ചയിൽ തന്നെ ഒത്ത തടിയും ഉയരവും തോന്നിക്കും. തുമ്പ് ലേശം പിരിച്ചുവെച്ച കട്ടിമീശ, ചുഴിഞ്ഞു കയറുന്ന നോട്ടം, വിരലുകൾക്കിടയിൽ എരിയുന്ന ചുരുട്ട്. ടേബിളിൽ രണ്ടര ലിറ്ററിന്റെ മദ്യജാർ. ഗ്ലാസിൽ പകർന്നു വെച്ചിരിക്കുന്ന മദ്യത്തിന് മുകളിലായി മുട്ടിയുരുമ്മി തുളുമ്പുന്ന ഐസ് ക്യൂബുകൾ. ഉദയൻ വന്ന് മുമ്പിൽ നിന്നിട്ടും പരിചിതഭാവമൊന്നും അയാളുടെ മുഖത്തുണ്ടായില്ല. പോയ കാര്യങ്ങളൊക്കെ എന്തായി? പരുക്കൻ സ്വരത്തിലായിരുന്നു ചോദ്യം. എല്ലാം നിശ്ചയിച്ചുറപ്പിച്ചിട്ടാ ഞാൻ വന്നത്. അടുത്ത ഞായറാഴ്ച താലികെട്ട്. ലാലിച്ചൻ ചുരുട്ട് ആഷ്ട്രേയിൽ കുത്തി ഞെരിച്ചമർത്തി. പിന്നീട് ഗ്ലാസ് കയ്യിലെടുത്തുകൊണ്ട് രണ്ട് തവണ സിപ്പ് ചെയ്തു. ഉദയൻ കയറി വരുമ്പോൾ സെലീനയെ കണ്ടായിരുന്നോ? മേഡം കുട്ടിക്കൊപ്പം ഗാർഡനിലാ. ആ പെങ്കൊച്ചിന് എന്നാ പ്രായമുണ്ട്? ഇരുപത്തിനാല്. അമർത്തി മൂളിയിട്ട് ലാലിച്ചൻ എഴുന്നേറ്റു. അയാളുടെ ഗാംഭീര്യത്തിനും പ്രഭാവത്തിനും മുന്നിൽ ഉദയൻ തീരെ ചെറുതായി. അവളുടെ ഫോട്ടോയുണ്ടോ? ഉണ്ട്. ഉദയൻ ഫോൺ എടുത്ത് അഞ്ജലിയുടെ ഫോട്ടോ ഗ്യാലറിയിൽ നിന്നെടുത്തു. ലാലിച്ചൻ ഫോൺ വാങ്ങി. ഫോട്ടോയിലേക്ക് നോക്കി. പെട്ടെന്ന് ലാലിച്ചന്റെ കണ്ണുകളിൽ ഒരു തിരയിളക്കമുണ്ടായി. സുന്ദരിയെന്ന് പറഞ്ഞാൽ പോരാ, അതീവ സുന്ദരിയെന്ന് പറയണമല്ലോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഉദയൻ കേട്ടു നിന്നതേയുള്ളൂ. ചുരുട്ടിന്റെ മണമുള്ള വിരൽ കൊണ്ട് ലാലിച്ചൻ ഫോട്ടോ സൂം ചെയ്തു. അഞ്ജലിയുടെ നീണ്ട കണ്ണിടകളിലും ഭംഗിയുള്ള മൂക്കിലും വിടർന്ന ചെഞ്ചുണ്ടുകളിലും അയാളുടെ നോട്ടം തറഞ്ഞു നിന്നു. കൊള്ളാം. പേരെന്നതാ? ഫോൺ തിരിച്ചു കൊടുത്തിട്ട് ലാലിച്ചൻ ചോദിച്ചു. അഞ്ജലി. ലാലിച്ചൻ കൈകൾ പിന്നിൽ കെട്ടി ഉദയന്റെ തൊട്ടുമുന്നിൽ വന്ന് നിന്നു. കാര്യങ്ങളൊക്കെ അവളോട് സംസാരിച്ചില്ലേ? ഉദയന്റെ കണ്ണുകളിലേക്ക് അയാൾ നോട്ടം കുത്തിയിറക്കി. ചിന്തിക്കാനുള്ള സമയം പോലും കൊടുക്കാത്ത നോട്ടമായിരുന്നു അത്. കല്യാണത്തിന് മുമ്പ് അതെങ്ങനെ ഞാൻ അവളോട് പറയും? ഒടുവിൽ എന്റെ ആഗ്രഹത്തിന് അവൾ വഴങ്ങി തന്നില്ലെങ്കിലോ? ഒച്ചയമർത്തി ലാലിച്ചൻ ചോദിച്ചു. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അവളെയും കൊണ്ട് ഊട്ടിയിലേക്കല്ലേ ഞാൻ വരുന്നത്. ഉദയൻ ഉറപ്പ് കൊടുത്തു. ലാലിച്ചൻ ചുണ്ടിന്റെ കോണുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചിരിച്ചു. ഈ കെട്ടുകൊണ്ട് എനിക്കും ഉദയനും ഗുണമുണ്ടാവണം. അത് നടക്കില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനൊരു കെട്ട്? നോവൽ തുടരും.